ഹായ് ഗായ്സ്, നിങ്ങൾക്ക് എൻ്റെ നോമ്പ് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടോ? എന്തായാലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നോമ്പ് 30 വരെ ഇടണമൊക്കെ ഉണ്ട്. പക്ഷേ എന്തായാലും ചെറുതാക്കിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും വിഭവങ്ങൾ മാത്രമായിട്ടൊക്കെ ഇടും, അല്ലെങ്കിൽ ഇടയ്ക്ക് ഉണ്ടാക്കുന്നത് ഇടും. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് എന്താ നോക്കിയാലോ. ഇന്ന് നമ്മൾ ബീഫ് സമൂസ ഉണ്ടാക്കി, പിന്നെ ഉരുളക്കിഴങ്ങ് ബജി ഉണ്ടാക്കി, പിന്നെ എന്താണ് ബ്രെഡ് പൊരിച്ചത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ജ്യൂസ് ഐറ്റംസ് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് മാംഗോ ജ്യൂസും പിന്നെ പഴം ജ്യൂസ് അടിച്ചതാണുള്ളത്. പിന്നെ സ്പെഷ്യലായിട്ട് ഇന്ന് കക്കരിക്ക മുറിച്ചിട്ടുണ്ട്, പിന്നെ വെള്ളം കലക്കിയത്. പിന്നെ നമുക്ക് ഇതൊക്കെ തിന്നാൻ വേണ്ടിയിട്ട്, I mean പൊരിക്കടി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സോസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ മുഴുവൻ കാണാൻ മറക്കരുത്. പിന്നെ ലൈക്കും, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് ഇനാബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ജസ്റ്റ് സബ്സ്ക്രൈബ് മാത്രമേ നിങ്ങൾ ചെയ്തിട്ടുള്ളൂ, ആ ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ ഗായ്സ്. അപ്പോൾ പിന്നെന്താണ് ഞാൻ പറഞ്ഞത് മറക്കണ്ട, like, share, comment, subscribe. Okay, അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതൊന്നും ചെയ്യാൻ മറക്കല്ലേ. ബായ്.